ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭാഷാ പ്രതിഭകളെ കണ്ടെത്തുവാൻ വിദ്യാരംഗം കലാസാഹിത്യവേദി നടത്തുന്ന വാങ്മയം പരീക്ഷയുടെ മുൻവർഷ ചോദ്യപേപ്പറുകളിലെ ചില ചോദ്യോത്തരങ്ങൾ പരിചയപ്പെട്ടാലോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ അത്തച്ചമയം എന്ന കവിതയിലെ ഏതാനും വരികളാണിത്. പ്രവർത്തനം 1. ഈ ഒരു കവിതയ്ക്ക് ഒരു പുറത്തിൽ കവിയാതെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്തച്ചമയം എന്ന ഗാനം കേട്ടു നോക്കാം. പഞ്ചാംഗം നോക്കുന്നതെന്തിനാണമ്മേ, ഓണമെന്നറിയുവാൻ തന്നെ. മറ്റന്നാളത്തച്ചമയമാണത്രേ, ഞാൻ എൻ്റെ വീടും ചമച്ചൊരുക്കട്ടെ. കാളനും ഓലനും വെക്കും വേണ്ടേ, കാളനും ഓലനും വെക്കും വേണം. ചേനയും കായും വറുക്കലും വേണ്ടേ, ചേനയും കായും വറുക്കലും വേണം. പാട്ടുകൾ പാടിക്കളിക്കലും വേണ്ടേ, അക്കാര്യം മാത്രം നീ ഏൽക്കണം മോളെ. അമ്മക്കു ജോലിയെ വേണ്ടുവെന്നായോ, തണ്ടലു നിർത്തിക്കിടക്കയും വേണം. ഇതാണ് അത്തച്ചമയം എന്ന് പറഞ്ഞ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഈയൊരു പാട്ട്. ഇതിന് നമുക്ക് ഒരു പുറത്തിൽ കവിയാതെ ആസ്വാദനക്കുറിപ്പ് എഴുതാം. ആസ്വാദനക്കുറിപ്പ്. മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി രചിച്ച കവിതയാണ് അത്തച്ചമയം എന്നുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ അമ്മയും മോളും ഓണത്തിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ സംഭാഷണം കവിതയുടെ രൂപത്തിൽ കവി രചിച്ച വരികളാണ് ഈ കവിതയിൽ പ്രതിപാദിച്ചത്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ അമ്മയും മോളും തന്നെയാണ്. ഈ കവിതയിൽ ഓണത്തിന് എന്തെല്ലാം ചെയ്യണമെന്ന അമ്മയുടെയും മോളുടെയും തമ്മിലുള്ള സംഭാഷണമാണ് എന്നെ കൂടുതലായി ആകർഷിച്ചിരുന്നത്. ഇരുവരും തമ്മിലുള്ള വിലയേറിയ സ്നേഹം ഈ കവിത വായിക്കുന്നവർക്ക് സന്തോഷം നൽകുന്നു. മാത്രമല്ല, മനസ്സും സ്നേഹത്തിൻ്റെ ശാന്തതയാണ് ചൂണ്ടിക്കാണിച്ചത്. പ്രയോഗഭംഗിയും ശബ്ദഭംഗിയും കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നു. കാളനും ഓലനും വെക്കും വേണ്ടേ, കാളനും ഓലനും വെക്കും വേണം എന്ന വരികൾ പ്രയോഗമായിട്ടും കാ എന്ന അക്ഷരത്തിൻ്റെ ആവർത്തന കവിതയിൽ കൂടുതൽ താളത്തിൽ ആക്കാൻ സാധിപ്പിക്കുകയും ചെയ്യുന്നു. പാട്ടുകൾ പാടി കളിക്കലും വേണ്ടേ, അക്കാര്യം മാത്രം നീ ഏൽക്കണം മോളെ എന്ന വരികളാണ് എനിക്ക് കൂടുതലായി ഇഷ്ടപ്പെട്ടത്.
കാരണം ഓണത്തിന് കളികളെല്ലാം തുടങ്ങുമ്പോൾ എല്ലാ കളികളും കളിക്കാൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം എനിക്കും എന്നോടൊപ്പമുള്ള രണ്ട് മൂന്ന് സുഹൃത്തുക്കൾക്കുമാണ്. ഏകദേശം കളികളിലെല്ലാം ഞങ്ങൾ തോൽക്കുമെങ്കിലും ഞങ്ങൾക്ക് മിഠായിയെങ്കിലും വെറുതെ കഴിക്കാനായിട്ട് കുറച്ച് ഏട്ടന്മാർ തരും. വീട്ടിലെത്തിയതിന് ശേഷം അമ്മ പറയുന്ന വാക്കുകളുണ്ട്, ജയിച്ചാലും തോറ്റാലുമൊക്കെ ഇപ്പോൾ എന്താ, കളി കളിക്കാനുള്ള ഉത്സാഹമില്ലേ, അതുമതിയെന്ന്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ആ വരികൾ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ കാര്യമായിരുന്നു ഇത്.
പ്രവർത്തനം 2. ഇതാ നോക്കൂ ഒരു കാർട്ടൂൺ. ഇവിടെ ഒരു കാർട്ടൂണിൻ്റെ പിക്ചറാണ് നൽകിയിരിക്കുന്നത്. കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അതുവഴി കടന്നു പോകുന്ന വാഹനങ്ങളും ആളുകളും ശ്രദ്ധിച്ചു പോകണം എന്ന ഒരറിയിപ്പാണ് ഇവിടെ ഇംഗ്ലീഷിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കാർട്ടൂൺ നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെല്ലാം പറയാനുണ്ട്? കുറിപ്പ് തയ്യാറാക്കൂ.
ഈ കാർട്ടൂണിൽ നൽകിയ സന്ദേശം ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണമാണ്. കാരണം ഈ ഇടങ്ങളിലായിട്ട് ഒരുപാട് വാഹനാപകടങ്ങളുടെ വാർത്ത സോഷ്യൽ മീഡിയ വഴിയും മറ്റും നമ്മൾ അറിയുന്നു. വാഹനങ്ങൾ ഓടിച്ച് വിക്രാസം കാണിക്കുന്നവർക്ക് ഇതുപോലുള്ള ബോർഡ് വായിച്ചെങ്കിലും മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ടാവില്ല. അവർ കളിച്ചു കൊണ്ടിരിക്കെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഡ്രൈവർ ഈ കാര്യം ശ്രദ്ധിച്ചെന്നു വരില്ല. അഥവാ കുട്ടികളുടെ മേലിൽ ചെന്നിടിച്ചാൽ അത് അപകടമായിരിക്കും. അതുകൊണ്ട് ഈ കാര്യം ഡ്രൈവർമാർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല കുട്ടികളുടെ രക്ഷിതാക്കൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കളിക്കാൻ വിടാതിരിക്കുന്നതും നല്ലതാണ്.
പ്രവർത്തനം 3. ഒരു കൊച്ചുകഥയുടെ തുടക്കം ഇങ്ങനെയാണ്. ഒരു കുഞ്ഞു പൂവ് സങ്കടപ്പെട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, നീയെന്താ സങ്കടമായിരിക്കുന്നത്? അവൾ പറഞ്ഞു, എന്നെയൊന്നും ആർക്കും വേണ്ട. അതെന്താ? ഈ കഥ പൂർത്തിയാക്കാമോ? കഥക്കൊരു പേരും നൽകണം.
കുഞ്ഞുപൂവ്: ഇവിടുത്തെ വീട്ടുകാർ വീടുമാറി. ഞാൻ: എന്നിട്ടോ? കുഞ്ഞുപൂവ്: എൻ്റെ ചങ്ങാതിമാരെയൊക്കെ കൊണ്ടുപോയി. എന്നെ മാത്രം ഇവിടെ ഉപേക്ഷിച്ചു. ഞാൻ: അത് അവർ മറന്നതായിരിക്കും. കുഞ്ഞുപൂവ്: എത്ര ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. കുടിക്കാൻ വെള്ളം പോലും ആരും തന്നില്ല. ഞാൻ: ഇന്നാ ഈ വെള്ളം കുടിച്ചോ. ഇതു മാത്രമേ ഇപ്പോഴെൻ്റെ കയ്യിലുള്ളൂ. കുഞ്ഞുപൂവ്: നന്ദി. ആരെടുത്തു ഇനി ഞാൻ വളരും? ഞാൻ: നീ പേടിക്കേണ്ട കുഞ്ഞുപൂവേ, ഞാനില്ലേ നിന്നൊപ്പം. നീ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ നിനക്ക് സുഖമായി ജീവിക്കാം. ഒരുപാട് കൂട്ടുകാരും നിനക്കവിടെയുണ്ടാകും.
കുഞ്ഞുപൂവ്: നിങ്ങളുടെ ഈ നല്ല മനസ്സ് ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ ചത്തിട്ടുണ്ടാവുമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ: ഇവിടെ വന്നപ്പോൾ നിന്നെ കണ്ടുമുട്ടിയതിൽ ഒത്തിരി സന്തോഷം. ഇനി നീ എന്റെ വീട്ടിൽ സന്തോഷമായി ജീവിക്കും. ഈ സംഭാഷണത്തിന് ഞാനിവിടെ നൽകിയ പേരാണ് കുഞ്ഞുപൂവും ഞാനും. മൂന്ന് പ്രവർത്തനങ്ങളടങ്ങിയ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.